Tips for the day part 2. So കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 3 ടിപ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് കൂടുതൽ ഫ്ലുവൻറ്റും കോൺഫിഡൻറ്റും ആവാൻ വേണ്ടിയിട്ട്. അതേപോലത്തെ 3 എക്സ്ട്രാ ടിപ്സും കൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സോ ഈ ടിപ്സും കൂടി നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല ഫ്ലുവൻ്റ് ആയിട്ടും കോൺഫിഡൻ്റ് ആയിട്ടും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. So tip number 1, listen to podcast and English songs. Tip number 2, practice your speaking with a mirror. Tip number 3, write a short diary entry every night in English. So tip number 1, listen to podcast or English songs. അതെന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് സോങ്സും പോഡ്കാസ്റ്റും ഒക്കെ ലിസൺ ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്നത്? നമ്മൾ കൂടുതൽ ആളുകളും ഇംഗ്ലീഷ് മൂവീസ് ആണ് കാണുന്നത് അല്ലേ? പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഒരു മലയാള ചുവ വരാറുണ്ട്. അതായത് വാക്ക്ഡ്, ഓൾസോ, ആൾവേസ്, അങ്ങനെ ഒരു മലയാള ചുവ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ വരുന്നതിൻ്റെ മെയിൻ കാരണം നമ്മൾ കൂടുതലായിട്ടും ഇംഗ്ലീഷ് ശ്രദ്ധിച്ച് കേൾക്കാത്തത് കൊണ്ടാണ്. സിനിമകൾ കാണുമ്പോഴോ സീരീസ് കാണുമ്പോഴും നമ്മുടെ കൂടുതൽ ഫോക്കസ് പോകുന്നത് അതിലെ വിഷ്വൽസിലോടാണ്. പക്ഷേ ഇംഗ്ലീഷ് നമ്മൾ കേട്ട് തുടങ്ങുമ്പോൾ വാക്കുകളുടെ ഉച്ചാരണം നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിച്ച് കേൾക്കും. So I would suggest to listen to English songs and podcast നിങ്ങൾക്ക് ഈ ആക്സെൻറ്റിൻ്റെയും മദർ ടങ് ഇൻഫ്ലുവൻസിൻ്റെയും പ്രശ്നമുണ്ടെങ്കിൽ. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് tip number 2, use a mirror to practice your speaking. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടുമായിട്ട് ഒരു 15 മിനിറ്റ്സ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിന് പുറമെയാണ് എക്സ്ട്രാ ആയിട്ടാണ് ഞാനിത് പറയുന്നത്, നിങ്ങൾ എല്ലാ ദിവസവും കണ്ണാടിയിൽ നോക്കി സ്വന്തമായിട്ടൊന്ന് സംസാരിക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ മറ്റൊരാളോട് സംസാരിക്കുന്നതിനെക്കാട്ടും ധൈര്യത്തോടു കൂടിയും കോൺഫിഡൻ്റ് ആയിട്ട് കൂടിയും കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത് നമ്മളോട് തന്നെയാണ്. അപ്പോൾ ഒരു കണ്ണാടിയിൽ നോക്കി സംസാരിക്കുമ്പോൾ വേറൊരാളോട് സംസാരിക്കുന്ന ഒരു ഫീലിംഗും കിട്ടും, പക്ഷെ നമ്മളോട് തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തെറ്റ് പറ്റുമെന്നുള്ള പേടിയൊക്കെ നമുക്ക് കുറച്ച് കുറവായിരിക്കും. എത്രത്തോളം പ്രാക്ടീസ് നിങ്ങൾക്ക് കിട്ടുന്നോ അത്രത്തോളം നല്ലതാണ്. മിനിമം 15 മിനിറ്റ്സ് എങ്കിലും എല്ലാ ദിവസവും മിററിൽ നോക്കി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള സമയം കണ്ടെത്തുക. ഇനി tip number 3, write a short entry in your diary in English. അതായത് എല്ലാ ദിവസവും ഇംഗ്ലീഷിൽ നിങ്ങൾ ഡയറി എഴുതുക. ഇതെന്തിനാണ് എഴുതാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ മാത്രമാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മലയാളത്തിൽ ചിന്തിച്ച് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സംസാരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എല്ലാ ദിവസവും ഇംഗ്ലീഷിൽ ഡയറി എൻട്രീസ് എഴുതുകയാണെങ്കിലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ നമുക്കൊരു പ്രാക്ടീസ് ആയിരിക്കും. അപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ഒത്തിരി സമയമെടുത്ത് മലയാളത്തിൽ ചിന്തിച്ച് സംസാരിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കുറച്ചുകൂടി ഫ്ലുവൻ്റായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് സംസാരിക്കാൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ഈ 3 ടിപ്സും നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട്സ് കിട്ടും. നല്ല കോൺഫിഡൻ്റ് ആയിട്ടും ഫ്ലുവൻ്റ് ആയിട്ടും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിൻ്റെ കീ എലമെൻ്റ് എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അത് എഴുത്തിലായാലും സംസാരത്തിലായാലും ഫ്ലുവൻറ്റും കോൺഫിഡൻറ്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താലേ പറ്റത്തുള്ളൂ. അതിപ്പോൾ ഒരു ടീച്ചറിൻ്റെ ഗൈഡൻസും സപ്പോർട്ടും കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട്സ് കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങളെ കൊണ്ട് ഇംഗ്ലീഷിൽ സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് നിങ്ങളുടെ തെറ്റുകളൊക്കെ തിരുത്തി തന്ന് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് ഇംഗ്ലീഷ് മിത്രയിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.